നമസ്കാരം. ജോർദാൻ സിറിയ അതിർത്തിയിൽ അമേരിക്കൻ സൈനികർക്ക് നേർക്ക് ഡ്രോൺ ആക്രമണം. 3 സൈനികർ കൊല്ലപ്പെട്ടു, 25ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹമാസ് ഇസ്രായേൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് 3 US സൈനികർ ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നത്. സിറിയൻ അതിർത്തിയോട് ചേർന്നുള്ള ടവർ 22 എന്ന അമേരിക്കൻ കേന്ദ്രത്തിലേക്കാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത്. ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്കയുടെ ആരോപണം. അമേരിക്കൻ president ജോ ബൈഡനും ഇക്കാര്യം ആവർത്തിച്ച് ആരോപിച്ചിട്ടുണ്ട്. ഇറാൻ തന്നെയാണ് തങ്ങളുടെ സൈനികർക്ക് നേർക്ക് ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് അമേരിക്കൻ president joe biden കുറ്റപ്പെടുത്തുന്നത്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാൻ്റെ പിന്തുണയുള്ള തീവ്രവാദ സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. ആക്രമണത്തിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് joe biden മുന്നറിയിപ്പ് നൽകി. അതിനിടെ അതിർത്തിക്ക് പുറത്തുള്ള US സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് സുരക്ഷ ശക്തമാക്കിയിരുന്നു. എന്നിട്ടും ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് അമേരിക്കൻ സേനയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ നേരത്തെയും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ ഒരു ജീവഹാനി ഉണ്ടാകുന്നത് ആദ്യ സംഭവമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ശരിക്കും മുൾമുനയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ലോകത്തെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാനാണ് എന്നുള്ള കാര്യത്തിൽ തെളിവുകൾ തന്നെ ലഭിച്ച സാഹചര്യത്തിൽ ഇറാൻ കൂടുതൽ കൂടുതൽ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുറേ നാളുകൾക്ക് മുമ്പ് ഇറാനിലുണ്ടായ ഒരു തീവ്രവാദി ആക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് ഇറാൻ മറ്റ് രാജ്യങ്ങൾക്ക് തീവ്രവാദ പ്രവർത്തനം നടത്താൻ ഹമാസ് തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നതിൻ്റെ തിരിച്ചടിയായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്. ഏതായാലും അമേരിക്ക കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇറാന് നേർക്ക് ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ജോ ബൈഡൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.